അപ്പോളേ അടിപൊളി ഒരു അൺബോക്സിങ് തുടങ്ങണേ. രണ്ടെണ്ണം വന്നിട്ടുണ്ട്, രണ്ട് ബോക്സ് ഒരുമിച്ച്. നിങ്ങളൊക്കെ വളരെ പ്രതീക്ഷയോടെ ഇരിക്കണ നല്ല ഒരു സാധനമാണ്, കിട്ടില്ല സാധനം. എത്രയോ ആളുകൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് എൻ്റെ ചാനൽ കാണുന്ന ടെക്നിക്കൽ അറിയുന്നവരും ടെക്നിക്കൽ അറിയാത്തവരുമായ ധാരാളം ആളുകൾ ഒരുപാട് ആവശ്യപ്പെട്ടതാണ്. ഒരുപാട് പൈസ കൊടുത്തിട്ടാണ് വരുത്തിയിട്ടുള്ളത്. എന്തിനു വേണ്ടി? പരിപ്പെടുക്കുക, പൊളിച്ച് പരിപ്പെടുക്കുക. നഷ്ടപ്പെട്ടാൽ ഒന്നും നഷ്ടപ്പെടാനില്ല, കാരണം നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടും. കിട്ടിയ നല്ലൊരു കിട്ടലും എന്താണെന്നല്ലേ തുറക്കണല്ലേ. ഓക്കെ, അവിടെ കേട്ടെ. രണ്ടിലും ചിലത് ചിലത് പഠിച്ച് ചിലതിലായിരിക്കും ഉണ്ടാവുക. അതാണ്. ഓക്കെ, നമ്മുടെ സാധാരണ ഇൻവെർട്ടറിനെ lithium battery ഇൻവെർട്ടറാക്കി മാറ്റുന്നത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് കമ്പനിയിൽ നിന്ന്, എൻ്റെ EROOT കമ്പനിയിൽ നിന്ന്, kinfra kakkenjeri നിന്ന് എടുത്തു കൊടുന്ന പാർസലാണിത്. അവിടെ കുറേ ബാറ്ററി വന്നിട്ടുണ്ട്, സെയിലിന് എത്തിയിട്ടുണ്ട്. അതൊക്കെ എത്തുന്നതിന് മുമ്പ്, സെയിലിന് മുമ്പ് അതൊന്ന് പരിശോധിക്കാൻ, ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുവന്നതാണ്. ഇത് നോക്കിയാൽ നിങ്ങൾ എന്താ ബാറ്ററികൾ, കിടു കിടു ബാറ്ററികൾ. അതും റേറ്റ് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. പണ്ട് ഞാൻ ലിഥിയം ബാറ്ററിനെ പറ്റി പറഞ്ഞിരുന്നു, ഭയങ്കര പ്രൈസായിരുന്നു. ഒരുപാട് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം കാണിച്ചു തരാം. കണക്ടറുകളൊക്കെ എവിടെയാണ്? ഇതിനുള്ളിൽ തന്നെയാണെന്നറിയില്ല. നമുക്കൊന്നിനും എടുക്കാം. കണ്ടാ, 100 ആംബിയറിൻ്റെ ബാറ്ററി, 100 ആംബിയർ, 100 AH. ഇത് lithium അയൺ ആണോ lithium ഫോസ്ഫേറ്റ് എന്ന് ചോദിച്ചാൽ lithium ഫോസ്ഫേറ്റ്. 3.2 വോൾട്ടാണ് lithium ഫോസ്ഫേറ്റ് ആണ്. ഇത് 3.7 ആണെങ്കിൽ lithium അയൺ ആയിരിക്കും. ഇത് lithium ഫോസ്ഫേറ്റ് അല്ലാതെ ലൈപ്പോ എന്നൊക്കെയാണ് ഇത് വിളിക്കുക. lithium അയൺ ഫോസ്ഫേറ്റും lithium അയൺ, ഇത് lithium phosphate. Okay, 100 AH, 320 watts. ഈ ഒരൊറ്റ ഒരു ഇതിൽ 320 വാട്ട്സ് ഈ ഒരു ബാറ്ററി, ഒരു സെല്ല് 320. ഇത്തരം കുറേ എണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ആദ്യം ഞാൻ ചെയ്യാൻ പോണത് ഒരു 4 ഈ ടൈപ്പ് ബാറ്ററി എടുത്തിട്ട്, 4 ബാറ്ററി ഈ ടൈപ്പ് എടുത്തിട്ട് ഒരു സാധാരണ 12 വോൾട്ടിൻ്റെ ഇൻവേർട്ടറിന് എന്ത് മാറ്റാണ് ആ ഇൻവേർട്ടറിൽ കൊണ്ടുവരേണ്ടത്? ഒരുപാട് എൻ്റെ പ്രേക്ഷകർ ചോദിച്ചതാണ്. വീട്ടിലെ ഇൻവേർട്ടർ ഉണ്ട്, സാധാ 12 വോൾട്ട് ഇൻവേർട്ടറാണ്. ആ ഇൻവേർട്ടർ നേരിട്ട് അങ്ങ് lithium ബാറ്ററി ആക്കാൻ പറ്റുമോ? അതാണ് എൻ്റെ പരീക്ഷണങ്ങൾ. ഇതാ ഈ ഒരു 4 സെല്ല് മതി, 100 ആംബിയർ 12 വോൾട്ട് ഇപ്പം അങ്ങനെ കിട്ടും. ഈ 4 സെല്ലുകൊണ്ട് 100 ആംബിയർ 12 വോൾട്ട് കിട്ടും. ഇത് നേരെ നമ്മുടെ ഇൻവേർട്ടർ, ഇതേ ഇൻവേർട്ടർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ പല ഇൻവേർട്ടറും എൻ്റെ അടുത്ത് അവിടെയൊക്കെ ഉണ്ട്, ഒക്കെ ചെക്ക് ചെയ്യാൻ പോവാണ്. ഇതിലെന്ത് മാറ്റം വരുത്തിയിട്ടാണ് നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് ഈ ഇൻവേർട്ടർ വർക്ക് ചെയ്യിക്കുക. ഈ സാധാരണ ബാറ്ററി റീപ്ലേസ് ചെയ്തിട്ട്, ലെഡ് ആസിഡ് ബാറ്ററി റീപ്ലേസ് ചെയ്തിട്ട് ഈ ബാറ്ററി ആക്കിയാലുള്ള ഗുണങ്ങളെപ്പറ്റി ഞാൻ നേരത്തെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇനി അതാണ് ഇപ്പോൾ ഞാൻ ചെക്ക് ചെയ്യാൻ പോണത്. അതിന് മുമ്പ് ഇപ്പോൾ ഫാക്ടറി ചാർജ് ചെയ്ത് കൊണ്ടുവന്ന ബാറ്ററി ചാർജ് ചെയ്ത് കൊണ്ടുവന്ന ഈ ഒരു ബാറ്ററിയിൽ എത്ര വോൾട്ട് ഉണ്ടെന്നൊന്ന് നോക്കണം ആദ്യം. പണി പാളുമെന്ന് അറിയണമല്ലോ. ഓക്കെ, നമുക്കിപ്പോൾ ഫ്രഷായിട്ടാണ് വന്നത്. ഇത് 3.04 ഉണ്ടോ? ചെറിയ ചെറിയ 3.0 മാറ്റമുണ്ട്, മാറ്റമുണ്ട്, ഓരോന്ന് മാറ്റമുണ്ട്. ഒക്കെ 3യിലായി 03. ഇതിൽ കുറച്ച് കൂടുതൽ കണ്ടു അല്ലേ? ഉണ്ടാ, ഇതിൽ ഒരു 3.4ലേക്കാണ്ട് കയറി. ചെറിയ ചെറിയ മാറ്റമുണ്ട്. അത് എത്ര ഇനി എന്ത് മാനുഫാക്ചറിങ് ഇഷ്ടം പോലെ ചാർജ് ഫില്ലാക്കിയാലും ഈക്വലാക്കിയാലും അതിലൊരു ചെറിയ അൺബാലൻസിങ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്തിട്ട് ഇതൊന്നൊരു സാധാരണ ഇൻവെർട്ടറിലേക്ക് കണക്ട് ചെയ്യുക, എത്ര ലോഡ് കൊടുക്കുക, ഇതിൻ്റെ BMS ഇവിടെ ഉണ്ടാക്കാൻ പോവുകയാണ് ഞാൻ. നമ്മുടെ ഒരു ഇന്ത്യൻ സ്റ്റൈലിലെ ഒരു BMS ഉണ്ടാക്കിയിട്ട് ഈ ബാറ്ററിക്ക് വെച്ചിട്ട് ഇതിവിടെ സെല്ല് ചെയ്യാനുള്ളതാണ് എൻ്റെ അടുത്തൊരു പ്രോജക്റ്റ്. നിലവിലെ വീടുകൾക്കുള്ള ഇൻവെർട്ടറിലെ അതേ ഇൻവെർട്ടർ ഉപയോഗിച്ച് നമ്മുടെ ഈ ഒരു ബാറ്ററിനെ അങ്ങ് റീപ്ലേസ്, ആ ബാറ്ററി എടുത്ത് ഈ ബാറ്ററി വെച്ചാലുള്ള മെച്ചങ്ങൾ. ഇതിപ്പോൾ 100 AH ആണ്. നിങ്ങളെ വീട്ടിലുള്ള ബാറ്ററി 200 AHൻ്റെ ഒരു ബാറ്ററി ആണെങ്കിൽ അതിന് പകരം ഇത് മതി. നിലവിലെ ലെഡാസിറ്റ് ബാറ്ററി 200 AHൻ്റെ ഏറ്റവും വലിയ ലെഡാസിറ്റ് ബാറ്ററിയാണ് നമ്മുടെ വീട്ടിലെങ്കിൽ അതിന് പകരം ഇത് മതി. ഇതിനായിരിക്കും ബാക്കപ്പ് കൂടുതൽ. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രൈസ് വരുമെന്ന് ചോദിച്ചാൽ എൻ്റെ പ്രൈസും ഡീറ്റെയിലൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലൂടെ പ്രൊഡക്റ്റായിട്ട് ഇപ്പോൾ ഞാനൊരു experiment നടത്തുകയാണ്. ഇതിൻ്റെ റിസൾട്ട് അടുത്ത വീഡിയോയിലൂടെയാണ്.
ഓരോന്നിനും കൂടെ തന്നെ എപ്പോൾ ബാറ്ററി ഓർഡർ ചെയ്യുമ്പോഴും നമുക്കതിൻ്റെ കറക്റ്റ് ആംബിയർ പാസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള ബസ് ബാർ കണക്ടറും ഇതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഇതൊരു പ്രത്യേക മെറ്റലാണ്, പെട്ടെന്നൊന്നും ഡസ്റ്റ് പിടിക്കാത്ത തരത്തിലുള്ളൊരു മെറ്റലാണ്. എനിവേ, ഇതിൻ്റെയൊക്കെ ഒരു വയറിങ്ങും ഡീറ്റെയിലൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
അൺബോക്സിങ് മാത്രമാണ്. ഉടനെ പ്രതീക്ഷിക്കാം ഡീറ്റെയിൽഡ് കണക്ട് ചെയ്യുന്ന 12 വോൾട്ടും 24 വോൾട്ടും 48 വോൾട്ടും. ഞാൻ സത്യത്തിൽ ഇത് 48 വോൾട്ടാണ് എൻ്റെ അവിടുത്തത്. ഞാനൊരു 48 വോൾട്ടിൻ്റെ ഇൻവെർട്ടറും വെച്ചിട്ടുണ്ട്. അവിടെ എൻ്റെ 24, ഇവിടെ 48 ഉണ്ട്. അപ്പോൾ ഇത് എത്ര ഉണ്ട് നോക്കട്ടെ. ഇനി 15 സെല്ലുണ്ട്. 4 4 8 1 2 3 4 4, ഇതിൽ 8 എണ്ണം, ഇതിൽ 7, 15 സെല്ലുണ്ട്. ഈ 15 സെല്ലും കൂടി ഒരു 48-ന് പറ്റുമോ എന്നുള്ള അങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ 12ഉം 12ഉം 24 വെച്ചിട്ടും ഞാനിത് ഇൻവെർട്ടർ ഉണ്ട്. അപ്പോൾ 3 ഐറ്റം 12, 24, 48, അങ്ങനെ 3 സിസ്റ്റം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ഓരോന്നുണ്ടാക്കുന്നത് കാണിച്ചു തരാം. അതിൻ്റെ പ്രൈസും ഡീറ്റെയിലൊക്കെ അടുത്ത വീഡിയോ വരെ വെയിറ്റ് ചെയ്യാം. Okay, that's all.